ഞാൻ ഡോക്ടർ ഉണ്ണികൃഷ്ണനാണ്. S U T hospital പട്ടത്തെ വാസ്കുലർ സർജറി ഡിപ്പാർട്ട്മെൻറ്റിലെ സീനിയർ കൺസൾട്ടൻറ്റും ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെൻറ്റുമാണ്. ഇതിനു മുമ്പായി മുപ്പത്തഞ്ച് വർഷത്തോളം ഞാൻ Sree Chitra Tirunal Institute for Medical Science and ടെക്നോളജിയിലെ vascular surgery കൺസൾട്ടൻറ്റും head of the ഡിപ്പാർട്ട്മെൻറ്റുമായി retire ചെയ്തിട്ട് ശേഷമാണ് എസ് യു ടി വന്നിരിക്കുന്നത്. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് രക്തധമനി അസുഖങ്ങളെ പറ്റിയാണ്. കൂടുതലായിട്ടും രക്തധമനി അസുഖങ്ങൾ ശുദ്ധരക്തധമനികളുടെ അസുഖങ്ങളായിട്ടാണ് നാം കാണുന്നത്. വിശിഷ്യ എനിക്കിന്ന് പറയാനുള്ളത് കാലിലേക്കുള്ള രക്തധമനികൾ, ശുദ്ധരക്തധമനികൾക്ക് അസുഖം വന്നാൽ അതെങ്ങനെയാണ് ഒരു രോഗിക്ക് മനസ്സിലാവുന്നത്, എന്താണ് രോഗിക്ക് അതുകൊണ്ടുള്ള ഉണ്ടാവുന്ന ബുദ്ധിമുട്ട്, അത് ഏത് ഡോക്ടറെ കാണണം, എന്തെല്ലാം ടെസ്റ്റ് ചെയ്യണം, എന്തെല്ലാം ജീവിതത്തിലുള്ള വ്യതിയാനങ്ങളും മരുന്നുകളുമായി എന്തെല്ലാം കഴിക്കണം, ഇതെല്ലാം നാം മനസ്സിലാക്കേണ്ടതാണ്. കാലിലേക്കുള്ള രക്തോട്ടം തീർച്ചയായിട്ടും നമ്മുടെ ഈ പൊക്കിളിൻ്റെ അവിടെ വരുമ്പോഴേക്കും മഹാധമനി രണ്ടായി തിരിയുകയും ഓരോ കാലിലേക്കുള്ള ഐലിയാക് ആർട്ടറി, പിന്നെ ഫിമോറൽ ആർട്ടറി, അതിന് താഴെയുള്ള ശുദ്ധരക്തക്കുഴലുമായി വിഭജിക്കുകയാണ് ചെയ്യുന്നത്. ഈ ശുദ്ധരക്തക്കുഴലുകളിൽ എഴുപത് ശതമാനത്തിലോ അധികമോ കൊഴുപ്പിൻ്റെ അംശം വന്ന് തടഞ്ഞാൽ അത് രക്തോട്ടത്തിന് തടസ്സമാവുകയും നമുക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യാം. ഇതിൻ്റെ പ്രധാന കാരണം atherosclerosis എന്ന ഒരു രോഗമാണ്. അതായത് ഈ കൊളസ്ട്രോൾ അല്ലെങ്കിൽ ലിപ്പിഡ്സ്, ഈ ഫാറ്റ് പാർട്ടിക്കിൾസ് രക്തക്കുഴലിൽ അടിഞ്ഞുകൂടി രക്തോട്ടത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഏറ്റവും കൂടുതൽ അത് കാലിലേക്കുള്ള രക്തക്കുഴലിനെയാണ് ബാധിക്കുന്നത്. പിന്നീട് ഹൃദയത്തിനെ സംബന്ധിച്ചും തലച്ചോറിലേക്കുള്ള രക്തോട്ടത്തിലും വരാവുന്നതാണ്. ഇത് മൂന്നും പല വ്യതിയാനമായ അവസ്ഥയിൽ ഒരേ പേഷ്യൻസിന് തന്നെ ഒരേ ആൾക്ക് തന്നെ വരാവുന്നതാണ്. തുടക്കത്തിൽ അറുപതോ എഴുപതോ ശതമാനം തടസ്സമാവുമ്പോൾ ഈ ഞാൻ രോഗിയെന്ന് പറയുന്നില്ല, ഈ കൂടുതലും ആണുങ്ങൾക്കാണ് ഈ അസുഖം വരുന്നത്. അവർക്ക് പണ്ട് രണ്ടോ മൂന്നോ കിലോമീറ്റർ നടക്കുന്ന ദൂരം വിട്ട് പെട്ടെന്ന് പതുക്കെ പതുക്കെ നമുക്ക് നടക്കാവുന്ന ദൂരം ഒരു ഫർലോങ്ങോ രണ്ട് ഫർലോങ്ങായി കാലിൽ മസിൽ പിടുത്തം വരിക, ക്രാംസ് വരിക എന്നൊരു പ്രയാസം ഉണ്ടാവും. അതാണ് തുടക്കം. ഈ അവസ്ഥയിൽ ഒരു ഡോക്ടറെ കണ്ട് അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് കണ്ടുപിടിച്ച് കൂടുതൽ ടെസ്റ്റിങ്ങും ഉദാഹരണത്തിനായി ഡോപ്ലർ ടെസ്റ്റുണ്ട്. അതിലും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അതായത് നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ കാലിന് വേദന വരിക, കാലിലൊരു മുറിവുണ്ടായിട്ട് അത് ഉണങ്ങാതെ വരിക, അങ്ങനെയാണെങ്കിൽ സി ടി സ്കാൻ എന്ന ടെസ്റ്റും ചെയ്യണം. ചെയ്ത് ആ തടസ്സത്തിൻ്റെ എത്ര ദൂരം തടസ്സമുണ്ട്, എവിടെയാണെന്ന് മനസ്സിലാക്കി. പലർക്കും തുടക്കത്തിൽ മരുന്ന് കൊണ്ടും അതുകൊണ്ട് ശരിയായില്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി, ബലൂൺ ആൻജിയോപ്ലാസ്റ്റി അല്ലെങ്കിൽ സ്റ്റെൻഡിങ് ടെക്നിക് ഇതെല്ലാം ചെയ്ത് രക്തോട്ടം പുനഃസ്ഥാപിക്കേണ്ടതാണ്. ഇത് ചെയ്തില്ലെങ്കിൽ കാലക്രമേണ കാലിൽ പുണ്ണ് വരികയും കാലിൽ ആ പുണ്ണ് മാറുവാനായിട്ട് വിഷമം വരികയും കാലിൻ്റെ വിരലുകൾ കറുത്തു പോകാം. അതുകൊണ്ട് ഇത് ഈ അവസ്ഥയിൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കാല് തന്നെ നഷ്ടപ്പെടാനുള്ള ഒരു അവസ്ഥയുണ്ടാകും. ആ അവസരത്തിൽ നമുക്കൊരു മേജർ ഓപ്പറേഷൻ ചെയ്താൽ മാത്രമേ രക്തോട്ടം പുനഃസ്ഥാപിക്കാൻ പറ്റുള്ളൂ. കേരളത്തിൽ വാസ്കുലർ സൊസൈറ്റി ഓഫ് കേരള എന്ന സംഘടനയാണ് വാസ്കുലർ സർജന്മാരുടെ സംഘടന. ഞങ്ങളൊരു ആംബ്യൂട്ടേഷൻ ഫ്രീ കേരള എന്ന ഒരു സ്ലോഗൻ തുടങ്ങി ഇപ്പോൾ അത് ആംബ്യൂട്ടേഷൻ ഫ്രീ ഇന്ത്യ എന്നാക്കിയിട്ടുണ്ട്. അത് ഇന്ത്യയിൽ എല്ലായിടത്തും ഈ അസുഖം കാണുന്നുണ്ട്. അതുകൊണ്ട് തുടക്കത്തിൽ ഒരു വാസ്കുലർ സർജനെ കണ്ട് വേണ്ടതായ അതിന് പരിശോധനകൾ ചെയ്യുകയും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും മാക്സിമം ദൂരം നടക്കാവുന്നത് നടക്കുകയും ചെയ്താൽ ഭാവിയിൽ കൂടുതൽ പ്രയാസം ഉണ്ടാവില്ല. അതുകൊണ്ട് ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാലിലേക്കാണ്, കാലിൽ നമുക്കൊരു if you can walk a mile you can live with a smile, അതാണ് ഞങ്ങളുടെ സ്ലോഗനായിട്ട് വെച്ചിരിക്കുന്നത്. നമുക്കൊരു കിലോമീറ്റർ നടക്കാൻ പറ്റുന്ന ആൾക്ക് തീർച്ചയായിട്ടും മേജർ രോഗ രോഗങ്ങളോ മേജർ പ്രയാസങ്ങളോ ഉണ്ടാവില്ല. നന്ദി, നമസ്കാരം.